CSEBയുടെ പുതിയ വിജ്ഞാപനം വന്നിരിക്കുന്നു. വിജ്ഞാപന തീയതി 25/3/2025. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 30/4/2025. CSEB നടത്തുന്ന OMR online പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരം വിവിധ സഹകരണ സംഘ ബാങ്കുകൾ ഒഴിവുള്ള തസ്തികകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷവും നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലൂടെയും ഓൺലൈനായി പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക: www.keralacseb.kerala.gov.in. Junior clerk cashier തസ്തികയിലേക്ക് OMR പരീക്ഷയും മറ്റുള്ള കാറ്റഗറിയിലേക്കുള്ള പരീക്ഷ ഓൺലൈനും ആയിരിക്കും. കാറ്റഗറി നമ്പർ 6/2025 സെക്രട്ടറി ഒരൊഴിവ്, 7/2025 അസിസ്റ്റന്റ് സെക്രട്ടറി നാല് ഒഴിവുകൾ, 8/2025 ജൂനിയർ ക്ലർക്ക് കാഷ്യർ 160 ഒഴിവുകൾ, 9/2025 സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ രണ്ട് ഒഴിവുകൾ, 10/2025 ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ഏഴ് ഒഴിവുകൾ. പ്രായപരിധി 1/1/2025-ൽ 18 വയസ്സ് തികഞ്ഞിരിക്കേണ്ടതും 40 വയസ്സ് കഴിയാൻ പാടില്ലാത്തതുമാകുന്നു. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 5 വർഷം ഇളവും മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കും വിമുക്ത ഭടന്മാർക്കും EWSനും 3 വർഷത്തെ ഇളവും ഭിന്നശേഷിക്കാർക്ക് 40 ശതമാനമോ അതിൽ കൂടുതലോ ഉള്ളവർക്ക് 10 വർഷത്തെ ഇളവും വിധവകൾക്ക് 5 വർഷത്തെ ഇളവും ലഭിക്കുന്നതാണ്.